ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നമുക്ക് ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അത് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതുപോലെ തന്നെ കണ്ണൂരിൽ മേഘവിസ്ഫോടനം എന്താണ് സംഭവിച്ചത്, അത് രണ്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതോടൊപ്പം തന്നെ ഒരു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അലർട്ടുകളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഏതായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതോടൊപ്പം എന്റെ സ്ക്രീനായിട്ട് കൊടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും അതുകൂടി കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം നമ്മുടെ കണ്ണൂർ ജില്ലയിൽ സംഭവിച്ച കാര്യം പറയാം. അതായത് കണ്ണൂരിൽ മേഘവിസ്ഫോടനം സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മട്ടന്നൂരിൽ നല്ല ശക്തമായ മഴയാണ് പെയ്തത്. ഇടിമിന്നലോട് കൂടിയ മഴ തന്നെയായിരുന്നു. അവിടെ എയർപോർട്ടിൽ വെള്ളം കയറിയെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വെള്ളം മൊത്തം റോഡിലോട്ടൊക്കെ ഒഴുകുകയും വീടുകളിലെല്ലാം വെള്ളം കയറിയതാണ് നമുക്കിപ്പോൾ ന്യൂസുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അവധിയുമായി ബന്ധപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ ഈ മാസം 11-ാം തീയതി വെള്ളിയാഴ്ച നവരാത്രി ആഘോഷവും, അതായത് പൂജവെപ്പുമായി ബന്ധപ്പെട്ട് ഈ മാസം 11-ാം തീയതി കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. ഇനി ഞാൻ മുന്നറിയിപ്പ് ഷെയർ ചെയ്യാം. തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.